അദ്ദേഹത്തെ മുടക്കി. മുടക്ക് വകവച്ചില്ല. മലങ്കര സഭയിൽ എന്തുണ്ടാവുന്നു? മുടക്കപ്പെട്ട ഒരു മലങ്കര മെത്രാപ്പൊലീത്ത അല്ലേ? ആരാത്? വടശ്ശേരി. അബ്ദുള്ള പാത്രിയർക്കീസ് വാഴിച്ച കൂറിലോസ് എന്ന് പറയുന്ന മറ്റൊരു മലങ്കര മെത്രാപ്പൊലീത്ത. ഇപ്പം എത്ര മലങ്കര മെത്രാപ്പൊലീത്തമാരുണ്ട്? രണ്ടുപേര്. അങ്ങനെ ഒൻപതിൽ ഇവിടെ വന്ന ഈ അബ്ദുള്ള പാത്രിയർക്കീസ് ബാവ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ രണ്ടു കൊല്ലം കഴിഞ്ഞ് ഇവിടുന്ന് തിരിച്ച് അദ്ദേഹത്തിൻ്റെ ആസ്ഥാനത്തേക്ക് പോയി. ഈ മുടക്കും വാഴ്ചയും കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചുപോയി. ഒരു കാര്യം ഇപ്പം തന്നെ നിങ്ങൾ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. തൊള്ളായിരത്തി ആറിൽ പാത്രിയർക്കീസായി, തൊള്ളായിരത്തി ഒൻപതിൽ ഇവിടെ വന്നു, പതിനൊന്നിൽ തിരിച്ചുപോയി. അദ്ദേഹം കാലം ചെയ്തത് പതിനഞ്ചിലാണ്, തൊള്ളായിരത്തി പതിനഞ്ചിൽ. കാലം ചെയ്യുന്നത് വരെ അദ്ദേഹം ആസ്ഥാനത്തെത്തിയിട്ടില്ല. അത് നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. തൊള്ളായിരത്തി പതിനഞ്ചിൽ കാലം ചെയ്യുന്നത് വരെ അബ്ദുള്ള പാത്രിക്കീസ് ബാവ അദ്ദേഹത്തിൻ്റെ ആസ്ഥാനത്ത് എത്തിച്ചേർന്നിട്ടില്ല. നിങ്ങൾ ശരിക്കും ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ഏതായാലും തൊള്ളായിരത്തി പതിനൊന്നിൽ അദ്ദേഹം ഇവിടുന്ന് പോയപ്പോൾ അബ്ദുൽ മിഷിയ പാത്രിക്കീസ് ബാവ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. അദ്ദേഹം എന്നാ വന്നത്? ഇദ്ദേഹം പോയ തൊള്ളായിരത്തി പതിനൊന്നിൽ തൊള്ളായിരത്തി പതിനൊന്നിൽ തന്നെ അബ്ദുൽ മിഷിയ പാത്രിക്കീസ് ബാവ മലങ്കരയിലേക്ക് വന്നു. ഈ സഭ നിലനിൽക്കണമെങ്കിൽ ഈ സഭയ്ക്ക് സ്വാതന്ത്ര്യം വേണം. അന്ത്യോക്യ പാത്രിക്കീസിൻ്റെ കീഴിൽ നിന്നാൽ ഈ സഭ ഒരിക്കലും രക്ഷപ്പെടില്ല. കാരണം ഇപ്പോൾ ഇവിടെ മുടക്കാം, വേറൊരാൾ റൈവലിനെ വാഴിച്ചിരിക്കുന്നു. അബ്ദുള്ള പാത്രിയർക്കീസ് അല്ല, നാമാണ് പാത്രിയർക്കീസ്. തുർക്കി സുൽത്താൻ അധിക എനിക്ക് എൻ്റെ ഫർമാൻ പിൻവലിച്ചാൽ എൻ്റെ ആത്മീക നൽവരം നഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് അബ്ദുള്ളയുടെ മുടക്കിന് യാതൊരു വിലയുമില്ല എന്ന് അബ്ദുൽ മിഷിയ പാത്രിക്കീസ് ബാവ കൽപ്പനയിറക്കി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നിരണം പള്ളിയിൽ വെച്ച് പതിനൊന്നിൽ വന്ന അബ്ദുൽ മിഷിയ പാത്രിക്കീസ് ബാവ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നിരണം പള്ളിയിൽ വെച്ച് ഞങ്ങളുടെ അടുത്തുള്ള കോലഞ്ചേരി ദേശക്കാരനായ മുറിമറ്റത്തിൽ മാർ ഇവാനിയോസ് എന്ന മെത്രാപ്പൊലിത്തായെ പൗരസ്ത്യ കാതോലിക്കയായി വാഴിച്ചു.
ഈ ഡേറ്റ് ഒന്നുകൂടെ കേൾക്കണോ? എന്നാ അത് വാഴിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ. അതെ, അതാണ് ഇപ്പം ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്, അപ്പം നൂറ് കൊല്ലം അങ്ങനെയാണ് ഈ തികയുന്നത്. എന്തുകൊണ്ട്? പൗരസ്ത്യ ദേശത്ത് ഭരിച്ചിരുന്നൊരു കാതോലിക്ക ഉണ്ടായിരുന്നു. ആ കാതോലിക്കേറ്റ് അന്യം നിന്നുപോയി, ആളില്ലാതെ കിടക്കുകയാണ് ആ സിംഹാസനം. ഇവിടെ പൗരസ്ത്യ കാതോലിക്കേറ്റെ പുനഃസ്ഥാപിച്ചു. ഈ മുറിമറ്റത്തിൽ ഈവാനിയോസ് തിരുമേനിയെ അദ്ദേഹം വാഴിച്ചുകൊണ്ട് അബ്ദുൽ മിസിയ പാത്രികീസ് ബാവ കൽപ്പനയിറക്കി. രണ്ട് കൽപ്പനകൾ. ആ കൽപ്പനകളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ നക്ഷൽ ഞാൻ അക്കമിട്ട് പറയുകയാണ്. അബ്ദുൽ മിസിയ പാത്രികീസ് ബാവ പുറപ്പെടുവിച്ച കൽപ്പനയിൽ പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റ്സ് ഞാൻ അക്കമിട്ട് പറയുകയാണ്. നിങ്ങളത് അങ്ങനെ തന്നെ എഴുതിയിറക്കണം. ഇതെല്ലാം സുപ്രീം കോടതിയിൽ ഹാജരാക്കിയ കൽപ്പനകളുടെ കോപ്പിയിൽ സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റിലുള്ളതാണ്. ഒന്ന്, മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി പൗരസ്ത്യ കാതോലിക്കായെ മാർ ബസേലിയോസ് എന്ന നാമധേയത്തിൽ വാഴിച്ചിരിക്കുന്നു. ഏത് സിംഹാസനം? മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം. മാർത്തോമാ ശ്ലീഹായുടെ പിൻഗാമി ബസേലിയസ് എന്ന നാമധേയത്തിൽ കാതോലിക്കയായി, പൗരസ്ത്യ കാതോലിക്കയായി വാഴിച്ചിരിക്കുന്നു. രണ്ട്, മെത്രാപ്പൊലിത്തമാരെ വാഴിക്കുവാൻ ഇനിയും അന്ത്യോക്യ പാത്രിക്കസിനെ സമീപിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് മെത്രാപ്പൊലിത്തമാരെ വാഴിക്കാം. മൂന്ന്, മൂറോൻ കൂദാശ ചെയ്യുവാൻ കാതോലിക്കായ്ക്ക് അധികാരമുള്ളതുകൊണ്ട് അതിനും പാത്രിയർക്കീസിനെ സമീപിക്കേണ്ടതില്ല. പത്രോസ് പാത്രിക്കീസ് ബാവ ഇവിടെ മൂറോൻ കൂദാശ ചെയ്താ പോയത്. മൂറോൻ നമ്മുടെ മാമോദിസ സമയത്ത് മൂറോൻ കൂദാശയ്ക്ക് മൂറോൻ പാത്രിക്കീസ് ബാവായുടെ കയ്യിലുള്ളെങ്കിൽ നമുക്ക് ക്രിസ്ത്യാനിയായി തീരണമെങ്കിൽ അത് മേടിക്കണം. അപ്പോഴും പാത്രിക്കീസിൻ്റെ കീഴിൽ നിൽക്കണം. ഇവിടെ കാതോലിക്കയ്ക്ക് മൂറോൻ കൂദാശ ചെയ്യാനുള്ള അധികാരം കാനോനികമായിട്ടുള്ളതാണ്. അത് പാത്രിക്കീസ് ബാവ കൽപ്പിച്ചു കൊടുത്തു. അപ്പം എന്തൊക്കെ ചെയ്യാം? മെത്രാപ്പൊലിത്തമാരെ വാഴിക്കാം, മൂറോൻ കൂദാശ ചെയ്യാം. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു കാതോലിക്ക ദിവംഗതനായാൽ, കാലം ചെയ്താൽ, മറ്റൊരു കാതോലിക്കായെ ആ സ്ഥാനത്തേക്ക് വാഴിക്കാൻ മലങ്കര സഭയുടെ സുന്നഹദോസിന് അധികാരമുണ്ട്. മറ്റാർക്കും അതിനെ തടയാൻ അവകാശമില്ല. ഇവിടുത്തെ കാതോലിക്കായെ ഇവിടുത്തെ സുന്നഹദോസിനെ തിരഞ്ഞെടുത്ത് വാഴിക്കാം, പാത്രിയർക്കീസിൻ്റെ ആവശ്യമില്ല. ഇപ്പം എത്രയായി? നാല്. അഞ്ചാമത്തെ കാര്യം, പാത്രിയർക്കീസ് ബാവ പറഞ്ഞ കാര്യം എല്ലാം ഇങ്ങനെ നിങ്ങൾ കേൾപ്പിച്ച് തന്നുകൊണ്ട്, പൂർണ്ണമായ സ്വാതന്ത്ര്യം തന്നുകൊണ്ട്, ബ്രിട്ടീഷ് ചക്രവർത്തി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുത്ത പോലെ എല്ലാം കൊടുത്തുകൊണ്ട് നാം പിന്മാറുന്നെങ്കിലും അന്ത്യോക്യയുമായിട്ടുള്ള സ്നേഹബന്ധം നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. ഈ രണ്ട് സഭകളും സ്നേഹത്തിലും ഐക്യത്തിലും വളരണം, സ്നേഹബന്ധം നിലനിർത്തണം. മലങ്കര സഭ ആദരവോടെ ഈ കൽപ്പനയെ സ്വീകരിച്ചു. അതെല്ലാം നമുക്ക് പിന്നീട് കാണാം. അപ്പോൾ അബ്ദുൽ മിശിയ പാത്രിക്കീസ് ബാവ വാഴിച്ച കാതോലിക്കേറ്റ്, ആ കാതോലിക്കായുടെ കീഴിൽ നിൽക്കുന്ന മലങ്കര മെത്രാപ്പൊലീത്ത വട്ടശ്ശേരിൽ തിരുമേനി. അപ്പോൾ കാതോലിക്ക ഒരാൾ പാത്രിയർക്കീസിനെ പോലെ, ഭരണം മലങ്കര മെത്രാപ്പൊലീത്തായ്ക്ക്. ഇപ്പോൾ രണ്ടും ഒരു സ്ഥാനത്ത് ഒരു സ്ഥാനിയാണ് വഹിക്കുന്നത്. അന്ന് രണ്ടുപേര്, കാതോലിക്ക ബാവ അദ്ദേഹത്തിൻ്റെ കീഴിൽ അല്ലെങ്കിൽ ചുമതലയുള്ള മലങ്കര മെത്രാപ്പൊലീത്ത വട്ടശ്ശേരി തിരുമേനി, മറുവശത്ത് കാതോലിക്ക ബാവയ്ക്ക് പകരം പാത്രിക്കീസ് ബാവ. എല്ലാം ചെയ്യുന്നതാരാ? പാത്രിക്കീസ് ബാവ. ഒരു മലങ്കര മെത്രാപ്പൊലീത്ത ബദലുണ്ടല്ലോ, പേരെന്താ? കൂറിലോസ്. രണ്ട് മലങ്കര മെത്രാപ്പൊലീത്തമാർ, രണ്ട് പാത്രിയർക്കീസന്മാർ. ഒരു പാത്രിക്കീസ് കൊടുത്ത ഒരു കാതോലിക്കേറ്റ്. മലങ്കര സഭ രണ്ട് തട്ടിലായി. കാതോലിക്കേറ്റിനെ അംഗീകരിച്ചവർ, അബ്ദുൽ മിശിയ കൊടുത്ത കാതോലിക്കേറ്റിനെ അംഗീകരിച്ചവർ, വട്ടശ്ശേരിൽ തിരുമേനിയെ അംഗീകരിച്ചവർ, തെക്കൻ പ്രദേശത്തുള്ള കോട്ടയത്തിനും തെക്കോട്ടുമുള്ള ആളുകളുടെ ബഹുഭൂരിപക്ഷം ആളുകൾ അവരെ കാതോലിക്ക കക്ഷി എന്ന് വിളിക്കാൻ തുടങ്ങി. കാതോലിക്ക കക്ഷിയും പാത്രികീസ് കക്ഷിയും ഉണ്ടാവണമല്ലോ. ആലുവായിൽ കൂറിലോസിൻ്റെ കീഴിൽ നിന്ന വടക്കൻ കൊച്ചി കണ്ടനാട് അങ്കമാലി മൂന്ന് ഭദ്രാസനത്തിൽപ്പെട്ട ഞങ്ങളുടെ ഭാഗത്തുള്ളവർ പാത്രിയർക്കീസിനെ അംഗീകരിച്ച് കൂറിലോസിൻ്റെ കീഴിലായി. അവരെ പാത്രിയർക്കീസ് കക്ഷി എന്ന് വിളിക്കാൻ തുടങ്ങി.
അന്നത്തെ പാമ്പാക്കട ഇട്ടീര മൽപ്പാനച്ചൻ അച്ഛന്മാരെ പഠിപ്പിക്കുന്ന അച്ഛനാണ്. ആ അച്ഛൻ പറഞ്ഞ എല്ലാവരും കേട്ടു, അച്ഛന്മാർ പറഞ്ഞ ആൾക്കാരും കേട്ടു. വടക്കുള്ളവരങ്ങനൊന്നും വിദ്യാഭ്യാസമൊന്നും ആളുകൾക്കില്ലല്ലോ, വായിക്കാനൊന്നും വിദ്യാഭ്യാസമില്ല. എൻ്റെ അപ്പൻ ആറ് ക്ലാസ്സാണ് പഠിച്ചിട്ടുള്ളത്. എൻ്റെ അപ്പൻ്റെ അപ്പന് പേരെഴുതാൻ മാത്രമേ അറിയാമായിരുന്നുള്ളൂ. ഞാനിന്നും ജീവിച്ചിരിക്കുന്നു. അപ്പോൾ എത്ര ഇത്രയും കാലങ്ങൾക്ക് മുമ്പുള്ള സ്ഥിതി അതാ. വിദ്യാഭ്യാസമൊക്കെ പിന്നീട് വന്നതാണ്. അപ്പോൾ അന്നത്തെ പള്ളിയിൽ അച്ഛൻ പറയുന്നത് എന്തോ അത് ആളുകൾ കേൾക്കും. ന്യായ അന്യായം ഒന്നും ആർക്കും അറിയാൻ പാടില്ല. തെക്ക് വട്ടശ്ശേരി തിരുമേനിയുടെ കീഴിൽ നിന്നവർ കാതോലിക്കേറ്റിനെ അംഗീകരിച്ചു. ഈ പള്ളിയകത്തിരിക്കുന്നതിൽ ബഹുഭൂരിപക്ഷം ആളുകൾ അങ്ങനെ കാതോലിക്ക പക്ഷത്ത് ജനിച്ച് വളർന്നവരാണ്. നിങ്ങളോട് സംസാരിക്കുന്ന ഇടയനാലച്ചൻ വടക്കൻ പ്രദേശത്ത് പാത്രിയർക്കീസ് കക്ഷിയിൽ ജനിച്ച് വളർന്നവനാണ്.